ഇതിന് ബാക്കിയുള്ളവര് അടിച്ച്.
അടിച്ചോ?
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചത് ഒരു പ്രശ്നമാക്കാനില്ല. അടി സ്ഥിരം ഇവിടെ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണല്ലേ, അത് പ്രശ്നമില്ല. അരമണിക്കൂർ ടൈം തന്നിക്കണ്. ഞാനിപ്പോ അടിപിടി കഴിഞ്ഞ് എല്ലാത്തിനും ഉന്തി അവിടെ ഇട്ടിക്കണ്. ഇന്നെ കുറെ ഉന്തലും പിടിക്കലൊക്കെ ആയിരുന്നു.
വളരെ വേദനയോടെയാണ് ഷിരൂരിൽ തുടരുന്നതെന്ന് ലോറി ഉടമ മനാഫ്. രാവിലെ മുതൽ പോലീസുകാരുടെ പ്രഹസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സംഘത്തെ രക്ഷാപ്രവർത്തനത്തിൽ സഹകരിപ്പിക്കുന്നതിനെ ചൊല്ലി എന്നും തർക്കമാണ്. തനിക്ക് ലോറിയും തടിയുമൊന്നും വേണ്ട, അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും മനാഫ് Oneindia Malayalam ത്തോട് പ്രതികരിച്ചു. രാവിലെ വന്ന് പോലീസുകാർ അവരുടെ അധികാരം കാണിക്കും. ഇത്ര ദിവസമായി ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്നു. എന്നാൽ എന്നും രാവിലെ ഇവിടേക്ക് വരുമ്പോൾ കയറ്റിവിടില്ല. അടിപിടി ഉണ്ടാക്കിയിട്ടാണ് എന്നും ആളെ കയറ്റുക. ഇന്നും രാവിലെ തർക്കമായിരുന്നു. രാഷ്ട്രീയക്കാരൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
രഞ്ജിത്തിനെ പിടിച്ച് തള്ളിയോ?
രഞ്ജിത്തിന് മോന്തൊക്കെ ഒരു അടിയൊക്കെ കിട്ടിക്കണെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അടി തുടങ്ങിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഇപ്പൊ രഞ്ജിത്ത് ഇപ്പൊ രഞ്ജിത്ത് അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ആ ഓഫീസറോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ പോയിക്കോളാം, ഇതിനു വേണ്ടിയിട്ട് സമ്മതം വാങ്ങാൻ വേണ്ടി ഞാൻ പോയിക്കോളാം, ഇവരെ എല്ലാരും പുറത്താക്കരുത്.
ഇപ്പൊ വെച്ചിട്ടുണ്ടോ?
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ തടയല്ലേ, ഇതിപ്പോ സ്ലോ ആയില്ലേ?
മണ്ണ് മാറ്റി ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണോ?
ഈ അടിന്റെ ഇടയിൽ എല്ലാരും നോക്കിക്കുമല്ലോ, അങ്ങനെയാണ് ഇപ്പൊ സ്ലോ
തടസ്സപ്പെട്ടിരിക്കുകയാണ്.
അല്ല, അവരോട് ഇപ്പൊ രക്ഷാപ്രവർത്തനം നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആയത്.
മണ്ണ് മാറ്റുന്നത്.
ആ അതെ, അല്ല രക്ഷാപ്രവർത്തനം നമ്മൾ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
മുഖ്യമന്ത്രിയുടെയൊക്കെ നാടകമാണ് ഇന്നലെ നടന്നത്. അർജുൻ കിടക്കുന്ന ഭാഗത്ത് അദ്ദേഹം കുറച്ചു ദൂരം നടന്നു. 1.5 മണിക്കൂറാണ് വെറുതെ സമയം കളഞ്ഞത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. അവർ കൂടുതൽ മെഷീനറികൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. മണ്ണ് കൊണ്ടുപോകുന്ന വണ്ടികൾ പലതും കേടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് മണ്ണ് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല. കേരളത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാ ലോറിക്കാരും ഇവിടെ ഉണ്ടായേനെ. ഇവിടെ അതല്ല സ്ഥിതി. നിലവിൽ പുഴയിൽ നാവിക സംഘം തിരച്ചിൽ നടത്തുന്നുണ്ട്. നടത്തട്ടെ, അതിലൊന്നും തടസ്സമില്ല. എല്ലാ സാധ്യതകളും പരിശോധിക്കണം. എന്നാൽ പുഴയിൽ ഉണ്ടെങ്കിൽ തന്നെ പ്രതീക്ഷയില്ല. കാരണം കുത്തിമറിഞ്ഞൊഴുകുന്ന പുഴയാണ്, ഒന്നും കണ്ടെത്താനാവില്ല. എനിക്കൊപ്പം സഹോദരങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. ഈ സമയത്തിനിടയിലും ഞങ്ങൾ വണ്ടിയെടുത്ത് സമീപ ഗ്രാമങ്ങളിൽ പോയി നോക്കിയിട്ടുണ്ട്. അവിടെയൊന്നും തടിയുടെ ഒരു കഷ്ണം പോലും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. 400 കഷ്ണം തടിയുണ്ട് ആ ലോറിയിൽ. തുടക്കം മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ മണ്ണെടുക്കുന്ന സ്ഥലത്തിന് എതിർവശത്ത് സമാന്തരമായി മണ്ണെടുക്കണമെന്നാണ്. എന്നാൽ ഇപ്പോൾ എടുക്കുന്ന സ്ഥലത്തെ മണ്ണ് അവിടേക്കാണ് അവർ ഇട്ടത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിലെ ഗോൾഡൻ ടൈം നഷ്ടമായി. കനത്ത മഴയിൽ കുറേ ദിവസമായി ഇവിടെ തുടരുന്നു. കടുത്ത പനിയാണ്. ഇഞ്ചക്ഷൻ അടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വണ്ടിയും മരവും ഒന്നും നമുക്ക് ആവശ്യമില്ല. അർജുനെ എങ്ങനെയെങ്കിലും ജീവനോടെ വീട്ടിലെത്തിക്കണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ, മനാഫ് പറഞ്ഞു. നിലവിൽ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം 7-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് റഡാർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തും അർജുന്റെ ലോറിയിൽ നിന്ന് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ ഭാഗത്തെ മണ്ണ് മാറ്റിയുള്ള പരിശോധന പൂർത്തിയായി. റഡാർ നൽകുന്ന സൂചനകളനുസരിച്ചാണ് അപകടം നടന്ന 5-ാം ദിനം മുതൽ ഷിരൂരിലെ മണ്ണിടിച്ചിൽ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്.